ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് പൊട്ടാറ്റോ റോസ്റ്റ് ആണ്. വളരെ ലളിതവും രുചികരവുമായ ബീഫ് റെസിപ്പിയാണ്. റൈസ്, റൊട്ടി, ചപ്പാത്തി, അപ്പം അല്ലെങ്കിൽ പൊറോട്ട എന്നിവയ്ക്കൊപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് വെളുത്തുള്ളി അരിഞ്ഞത്, അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞത്, ഒരു പച്ചമുളക് നടുവെ കീറിയത് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു സവോള ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ആറ് മുതൽ എട്ട് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വേണം വഴറ്റാൻ. ഇപ്പോൾ സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് തക്കാളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഒപ്പം രണ്ട് ഉരുളക്കിഴങ്ങ് മീഡിയം കഷ്ണങ്ങളായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി കാൽ കപ്പ് വെള്ളം ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം എട്ട് മുതൽ പത്ത് മിനിറ്റ് നേരം വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പ്രഷർ കുക്ക് ചെയ്ത് വേവിച്ച ബീഫ് ചേർക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് പ്രഷർ കുക്കറിൽ വേവിച്ച ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വേവിക്കാം. ഒരു മിനിറ്റിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു കറിവേപ്പിലയുടെ തണ്ട് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്പെഷ്യൽ ബീഫ് പൊട്ടറ്റോ റോസ്റ്റ് തയ്യാർ. വളരെ ലളിതവും രുചികരവുമായ ബീഫ് റെസിപ്പി. റൈസ്, റൊട്ടി, ചപ്പാത്തി, അപ്പം അല്ലെങ്കിൽ പൊറോട്ട എന്നിവയ്ക്കൊപ്പം ഒരു പ്രത്യേക രുചിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.